നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഓണപ്പരീക്ഷ നാളെ സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ പന്ത്രണ്ട് വരെയാണ് ഓണപ്പരീക്ഷകൾ നടക്കുക. സെപ്റ്റംബർ മൂന്നിന് ഹൈസ്കൂൾ വിഭാഗം, സെപ്റ്റംബർ നാലിന് എൽ പി യു പി വിഭാഗങ്ങൾക്കും പ്ലസ് ടുവിനും പരീക്ഷകൾ ആരംഭിക്കും. രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടേകാൽ വരെയും ഉച്ച കഴിഞ്ഞ് ഒന്നര മുതൽ മൂന്നേ മുക്കാൽ വരെയുമാണ് പരീക്ഷ. വെള്ളിയാഴ്ചകളിൽ ഉച്ച കഴിഞ്ഞുള്ള പരീക്ഷകൾ രണ്ട് മുതൽ വൈകിട്ട് നാലേകാൽ വരെയായിരിക്കും. പരീക്ഷ ആകെ രണ്ടു മണിക്കൂറാണ്. പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമായിട്ടും ക്രമീകരിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിമൂന്നിന് ഓണാവധിക്കായിട്ട് സ്കൂളുകൾ അടയ്ക്കുന്നതാണ്. ഇരുപത്തിമൂന്നിന് സ്കൂളുകൾ തുറക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പത്ത് ദിവസം തന്നെയാണ് ഇക്കുറിയും ഓണക്കാല അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ വർഷത്തെ ഓണക്കിറ്റുകളുടെ വിതരണം സെപ്റ്റംബർ ഒൻപതാം തീയതി ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന സാധനങ്ങൾക്ക് ഓർഡർ നൽകിയെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. റേഷൻ കടകളിലൂടെയായിരിക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുകയെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്കായിരിക്കും പ്രാധാന്യം നൽകുകയെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ഓണം ഫെയറുകൾ സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനാല് വരെയായിരിക്കും നടത്തപ്പെടുക. സെപ്റ്റംബർ അഞ്ചാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓണം ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതായിരിക്കും. onam kit വിതരണം ചെയ്യുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഔട്ട്ലെറ്റുകളിലും ആരംഭിച്ചിട്ടുണ്ട്. ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ ഉൾപ്പെടെ പതിനാല് ഇനങ്ങളാണ് ഓണക്കിറ്റിലുള്ളത്. വയനാട് ദുരിതബാധിത മേഖലകളിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുന്നതുമായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണം പ്രമാണിച്ചുകൊണ്ട് ഈ മാസം വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ അരി വീതം കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭ്യമാക്കും. നീല റേഷൻ കാർഡ് ഉടമകൾക്ക് അധിക വിഹിതമായിട്ടാണ് അനുവദിക്കുന്നത്. ക്ഷേമ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കുള്ള ബ്രൗൺ കാർഡ് ഉടമകൾക്ക് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ രണ്ട് കിലോ അരി നൽകുന്നതാണ്. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ കാർഡ് അതുപോലെ തന്നെ പിങ്ക് കാർഡ് ഉടമകൾക്കുള്ള സൗജന്യ അരിയുടെ അളവിൽ മാറ്റമില്ല. സെപ്റ്റംബർ മാസത്തിലെ ഓണക്കാല വിതരണത്തിനുള്ള ക്രമീകരണങ്ങൾ നടത്താനായിട്ട് ഇന്ന് റേഷൻ കടകൾക്ക് അവധിയായിരുന്നു. സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം നാളെ മുതലാണ് ആരംഭിക്കുന്നത്. അതേസമയം ഓണത്തിന് വിപണി ഇടപെടൽ ശക്തമാക്കുന്നതിന് ധനവകുപ്പ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചെന്ന് കഴിഞ്ഞ മാസം പതിനാറിന് അറിയിച്ചെങ്കിലും ഇതുവരെ സപ്ലൈകോയുടെ അക്കൗണ്ടിൽ തുക ലഭ്യമായിട്ടില്ല.
ഇന്നോ നാളെയോ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഭക്ഷ്യവകുപ്പ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷന്റെ വിതരണം കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ഓണക്കാലത്ത് പ്രഖ്യാപിച്ച മൂന്ന് ഗഡുക്കളായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപയിൽ ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കേന്ദ്ര പെൻഷൻ ലഭിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് ഇതുവരെയായിട്ടും കേന്ദ്രവിഹിതം എത്തിച്ചേരാത്ത പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് ഈ തുക ലഭിക്കുന്നതിന് കുറച്ചുകൂടി ദിവസങ്ങൾ കാലതാമസം നേരിട്ടേക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണം മുൻ മാസങ്ങളിലൊക്കെ നടന്നതുപോലെ തന്നെ ഒരാഴ്ചയൊക്കെ കാലതാമസം നേരിട്ട ശേഷമായിരിക്കും ചിലപ്പോൾ അക്കൗണ്ടുകളിൽ ലഭ്യമാവുക. ആനുകൂല്യം താമസിച്ചാൽ കൂടിയും ആർക്കും മുടക്കമില്ലാതെ തന്നെ ഈ തുക ലഭ്യമാകുന്നതാണ്. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ തുക കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സെപ്റ്റംബർ രണ്ടാം ദിനത്തിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഇന്ന് തിങ്കളാഴ്ച സെപ്റ്റംബർ രണ്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിലും അതുപോലെ തന്നെ പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.